സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Hema committy റിപ്പോർട്ട് വന്നതിൽ പിന്നെ ഏറ്റവും കൂടുതൽ നാണം കെട്ടിരിക്കുന്നത് ജയസൂര്യൻ്റെ കുടുംബവും ജയസൂര്യയും തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ jayasurya ഒരു നല്ലവനായ ഉണ്ണിയാണ്. ഭാര്യയെ പൊന്നുപോലെ സ്നേഹിക്കുന്നവനാണ്. ഭാര്യ ദൈ ഭാര്യയെ ദൈവത്തെ പോലെ കാണുന്നവനാണ്. മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരച്ഛനാണ്. മക്കൾക്ക് വലിയ വലിയ കാറൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് സമ്മാനമായിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇഷ്ടംപോലെ പൈസയില്ലേ. ഇതൊക്കെയാണെങ്കിലും jayasurya ഒരു കുറുക്കനാന്നേ ഞാൻ പറയുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പൈസയുണ്ട്. അതുപോലെ ആരെങ്കിലും ദാരിദ്ര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മുന്നിൽ വെച്ച് കണ്ണീര് പൊഴിക്കും. പക്ഷേ പത്ത് പൈസ ഒരു മനുഷ്യന് കൊടുക്കത്തില്ല. അമ്മാതിരി പിന്നെ ഒരു കുറുക്കനാണ് jayasurya എന്നേ ഞാൻ പറയുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ വന്ന സാഹചര്യം, ഇയാൾ വളരെ ഒരു സാധാരണക്കാരുടെ കുടുംബത്തിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഇയാളുടെ അച്ഛൻ എന്തോ ഒരു തെറ്റ് ചെയ്തത് കൊണ്ടാണ് അച്ഛനെ സമൂഹത്തിന് മുന്നിലേക്ക് കാണിക്കാത്തത്, ഇല്ലെങ്കിൽ അച്ഛനുമായിട്ട് തെറ്റാണെന്നാണ് പറയുന്നത്, ദേഷ്യമാണെന്ന്. അപ്പോഴമ്മയോ, അമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇയാൾ ഇതുവരെ അമ്മയെ മൊയ് പിന്നെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇതെൻ്റെ അമ്മയാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഇയാൾ പറയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇയാൾക്ക് അവരെ വേണ്ട, അതാണ്. ഒരു സ്ഥലത്തും പറയില്ല. കാരണം കല്യാണം കഴിഞ്ഞതിൽ പിന്നെ ഭാര്യ വീട്ടുകാർ മാത്രമാണ്. ഭാര്യേൻ്റെ അമ്മേനെ കാണിക്കാറുണ്ട്, സഹോദരിയെ കാണിക്കാറുണ്ട്, അവരുടെ കല്യാണം കാണിക്കാറുണ്ട്. ഇതൊക്കെ കാണിക്കുമെങ്കിലും നമ്മുടെ jayasurya സ്വന്തം അച്ഛനെയും അമ്മയെയും സഹോദരിയെയും ഒന്നും കാണിക്കത്തില്ല. കാരണം അതാണ് jayasurya. പണം വന്നപ്പോൾ ഇയാളുടെ കണ്ണ് മഞ്ഞളിച്ചു പോയി എന്നുള്ളതാണ്. ഇയാൾക്ക് ആരെയും തിരിച്ചറിയാൻ കഴിയാതെയായി. അപ്പോൾ രണ്ട് മുഖമാണ് ഇയാൾക്ക്. ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലെത്തുമ്പോൾ നല്ലവനായ ഉണ്ണി, ഭാര്യയുടെ പ്രിയപ്പെട്ട കാമുകൻ, ഭാര്യയുടെ പ്രിയപ്പെട്ട ഭർത്താവ്, ഇതെല്ലാണ്. മക്കളുടെ പ്രിയപ്പെട്ട അച്ഛൻ, ഇതൊക്കെയാണ്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ മറ്റൊരു മുഖമാണ്. അതായത് കക്കൂസിൽ നിന്നും ഇറങ്ങി വരുന്ന സ്ത്രീകളുടെ ചുണ്ട് കടിച്ചു മുറിക്കുക എന്നുള്ള ഒരു ക്രിയയും കൂടി ഇയാൾ ചെയ്യും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ എവിടെയെങ്കിലും പോകുമ്പോൾ രണ്ടായിരം രൂപ നാലായിരം രൂപയിൽ ഒരു ചായ കുടിച്ചിട്ട് കൊടുക്കും. കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇയാളങ്ങ് പോകും. തൊട്ട് പുറകെ തന്നെ ഒരു ക്യാമറാമാനും ഒരു പിന്നെ പത്രക്കാരനോ ആരെങ്കിലും ഇങ്ങനെ ഉണ്ടാവും, ഈ ഫേസ്ബുക്കിലൊക്കെ എഴുതുന്ന, ഇല്ലെങ്കിൽ ഒരു വീഡിയോ പിടിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചോദിക്കും, ചേട്ടാ അതാരാ പോയതെന്നറിയോ? ഇല്ല മോനെ, ഓൻ എനിക്ക് നാലായിരം ഉറുപ്പ്യ തന്നു എന്ന് പറയും. അതാണ് ചേട്ടാ jayasurya എന്ന് പറയും. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അയാളുടെ ഒരു ബൈറ്റൊക്കെ എടുത്ത് അയാൾ പറയുന്നതൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യും, ഫേസ്ബുക്കിൽ അങ്ങ് എഴുതും. എന്നിട്ട് ഈ എഴുതുന്നവനെന്നാ പറയുക, ഞാൻ ഇതേപോലെ പോകുമ്പോൾ jayasurya വഴിയിൽ നിന്നും ചായ കുടിക്കാൻ വണ്ടി നിർത്തിയിരിക്കുന്നു, അങ്ങനെ ഞാൻ ഇറങ്ങിച്ചെന്നു, അപ്പോഴേക്കും jayasurya മറ്റൊരു വണ്ടിയിൽ കയറി അങ്ങ് പോയി. അപ്പോൾ jayasurya കൊടുത്തിരിക്കുന്നത് നാലായിരം രൂപയാണ് ഒരു ചായ കുടിച്ചിട്ട്. ആ അപ്പൂപ്പനാണെങ്കിൽ ആളെ അറിയില്ല, എത്ര നല്ല അഭിനയം. അതാണ് ഓരോ സിനിമ വരുന്നതിന് മുന്നേ ജയസൂര്യയെ പറ്റിയിട്ട് ഇങ്ങനെയുള്ളൊരു പി ആർ വർക്ക് മൂന്ന് നാലെണ്ണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതാണ് അതിങ്ങനെ നമ്മൾ ചർച്ചയാക്കും എന്നുള്ളതാണ്. എല്ലാ സിനിമ വരുമ്പോഴും അങ്ങനെയാണ്. ഇനിയിപ്പോൾ ഏതൊരു വലിയ ബിഗ് ബഡ്ജറ്റ് ചിത്രം വരാനുണ്ട്, അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ നാലായിരം രൂപയുടെ ചായ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ മരട് ജയൻ എന്ന് പറയുന്നൊരു വ്യക്തി ഈ സിനിമയിലൊക്കെ കയറി കുറച്ച് പൈസയൊക്കെ ആയതിന് ശേഷമാണ് ഉള്ളിൽ അഹങ്കാരവും പുച്ഛവും തുടങ്ങി തോന്നി തുടങ്ങിയത്.
പുറമേയൊന്നുമില്ല, പുറമേയെല്ലാം വളരെ സ്നേഹമാണ്, എല്ലാവരെയും കാണുമ്പോഴെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ പുച്ഛമുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുള്ള വെറുപ്പുണ്ട്. ഇതൊക്കെ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ jayasurya എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ jayasurya Thodupuzha സംഭവത്തിൽ ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി നോക്കിയിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ത്രീയെ പിന്നീട് വിളിച്ചിട്ടുണ്ടാവും ചിലപ്പോഴേ, നിങ്ങൾക്ക് ഒരുപാട് സാമ്പത്തിക സഹായങ്ങൾ ചെയ്തവനല്ലേ ഞാൻ, ഞാൻ നിങ്ങൾക്ക് ചാരിറ്റിക്ക് വേണ്ടി പൈസ തന്നില്ലേ എന്നൊക്കെ പറയുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് പിന്നീട് ആ സ്ത്രീ ഉരുണ്ട് കളിക്കുന്നത് കണ്ടത്. ഏതായാലും ആ സ്ത്രീയെ പോലീസ് വിട്ടില്ല. നമ്മൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദിച്ചു, നിങ്ങൾ തൊടുപുഴ എന്തോ ഒരു സംഭവം പറഞ്ഞില്ലേ, ആ സംഭവം എന്താണ്, അത് കൃത്യമായിട്ട് പറയൂ, കൃത്യമായിട്ട് പരാതി എഴുതി തരൂ എന്ന് പറഞ്ഞപ്പോഴേ കൃത്യമായിട്ട് പരാതി എഴുതി കൊടുത്തു. അപ്പോൾ jayasuryaക്ക് ഇനി ഏതെങ്കിലും ഒരു ജയിലിൽ കിടന്നിട്ട് നല്ല രീതിയിൽ ഉണ്ടതെന്നാമെന്നേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ jayasuryaക്ക് ഇനി കുടുംബമൊന്നും ഉണ്ടാവില്ല. കാരണം വെച്ചാൽ ആ ഒരു സ്ത്രീ അവ ഇത്രമാത്രം ഈ മനുഷ്യനെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഒരിക്കലും ഇവൻ്റെ കൂടെ ആ സ്ത്രീ താമസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് എങ്ങനെ താമസിക്കും നിങ്ങളൊന്ന് പറ. ഇത്രയും ഭയങ്കരമായിട്ട് ചതിച്ച ഒരുത്തൻ ഇത്രയും നാൾ പിന്നെ സ്നേഹിച്ചിട്ട്, അതായത് ഈ സിനിമയിൽ വരുന്നതിന് മുന്നേ ഈ സരിത എന്ന് പറയുന്ന യുവതിയുമായിട്ട് സ്നേഹത്തിലായിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സിനിമ ഹിറ്റായി, അതിനുശേഷം കല്യാണം കഴിഞ്ഞു. അതൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കണം. എന്നിട്ടും ഇവൻ പോയിട്ട് ടോയ്ലറ്റിൽ നിന്നും ഇറങ്ങി വരുന്ന സ്ത്രീകളുടെ ചുണ്ട് കടിച്ചു മുറിക്കുക, അതുപോലെ അവരെയാണെങ്കിൽ അവിടെയുള്ള ഫ്ലാറ്റുണ്ട്, ഇവിടെ ഫ്ലാറ്റുണ്ട്, അവിടെ ആളില്ല എന്നൊക്കെ പറഞ്ഞ് കൂട്ടി കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഇതൊക്കെ ശ്രമം മാത്രമാണ്, നടത്തിയത് പലതും ഉണ്ടാകും. അതാണ് പല സന്ദർഭങ്ങളിലും എത്ര ആൾക്കാർ പരാതി പറയാതെ ഉണ്ടാവും. പിന്നെ എത്ര ആൾക്കാർ jayasuryയല്ലേ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. പിന്നെ കുറേ ആൾക്കാർ പൈസ കൊടുത്ത് പിന്നെ പോയിട്ടുണ്ടാകും. അപ്പോൾ jayasurya ഒരിക്കലും നല്ലവനല്ല. ഈ പരാതി പറഞ്ഞുകൊണ്ട് മാത്രം ഇത് ജനങ്ങൾ അറിഞ്ഞു എന്നുള്ളതാണ്, ഇല്ലെങ്കിൽ ഒരാളും അറിയാൻ പോകുന്നില്ല. ഈ jayasuryaൻ്റെയും സിദ്ദിഖിൻ്റെയും ഒന്നും പ്രശ്നങ്ങൾ, ഇവന്മാരുടെ കാമങ്ങൾ, ഇവന്മാരുടെ കാമപ്രാന്തന്മാരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ jayasuryaയെല്ലാം ഇത്രമാത്രം അതമ്പതിച്ചു പോയല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. എന്നിട്ടും യാതൊരു ഉളുപ്പുമില്ലാതെ മിനിഞ്ഞാന്ന് ഏതൊരു പിന്നെ കുറിപ്പിൽ പറയുന്നുണ്ട്, ഞാനൊരു വലിയ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് പ്രതികരിക്കാനില്ല എന്ന്. എന്തോന്ന് പ്രതികരിക്കാൻ ഇവനൊക്കെ? എന്താണ് ഇവൻ പ്രതികരിക്കേണ്ടത്? ഞാൻ ചെയ്തിട്ടില്ല എന്നാ. അത് കോടതി തെളിയിച്ചോളും, അത് jayasuryaൻ്റെ ആവശ്യമില്ലല്ലോ, അത് കോടതിയാണ് തെളിയിക്കേണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ വെറുതെ വന്നിട്ടൊന്നും ആരും ഒന്നും പറയില്ല. വെറുതെ പോകുന്ന ഒരുത്തനെ പറ്റിയിട്ട് ഇതേപോലെ പറഞ്ഞു കഴിഞ്ഞാൽ അവന് പ്രതികരിച്ചൂടെ? അപ്പോൾ തന്നെ നമുക്കറിയാലോ ഇതിൻ്റെ ഉള്ളിൽ ചില സത്യങ്ങളെല്ലാം ഉണ്ട്, ചില നഗ്ന സത്യങ്ങളുണ്ട്. അല്ലാതെ എല്ലാവരും പറയുന്നത് പോലെ ഓ ആ സ്ത്രീ വന്ന് വെറുതെ പറയുന്ന അവള് വെടിപ്പല്ല, അങ്ങനെയാണെങ്കിൽ jayasuryaയൊക്കെ പറഞ്ഞൂടെ ഞാൻ എപ്പോഴാണ് നിങ്ങളെ കയറി പിടിച്ചത്, ഞാൻ എപ്പോഴാണ് നിങ്ങളെ ചുംബിച്ചത് എന്ന് ചോദിച്ചൂടെ? ഒരു ചോദ്യവും ചോദിക്കുന്നില്ലല്ലോ, ഇവിടെ മിണ്ടാതിരിക്കുമല്ലേ എന്ന് വായിൽ പഴവിട്ടിട്ട്. അപ്പോൾ വലിയ പ്രൊജക്റ്റിന് കൊണ്ടുവന്നിട്ടൊരു കാര്യം ചെയ്യ്, സ്വന്തം വീട്ടിൽ വെച്ചിട്ട് രണ്ട് കുപ്പി മേടിച്ച് സ്വന്തമായിട്ടിരുന്ന് കണ്ടോ, അതാ നല്ലതെന്ന് ഞാൻ പറയുള്ളൂ. തിയേറ്ററിലൊന്നും വന്നിട്ട് ഇനി തൻ്റെ പടം ആര് കാണാനാണ്? തന്നെപ്പോലെ മനുഷ്യന്മാരെ പറ്റിക്കുന്ന, ഭാര്യയും മക്കളെയും വരെ വഞ്ചിക്കുന്ന ആ മക്കളുടെ അവസ്ഥ എന്താണ്?
ആ മക്കൾക്കിപ്പോഴും ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, സ്കൂളിൽ വരാൻ പോകാൻ കഴിയുന്നില്ല. പണ്ടൊക്കെ ജയസൂര്യൻ്റെ മക്കൾ, ജയസൂര്യൻ്റെ ഭാര്യ, ജയസൂര്യൻ്റെ ബന്ധുക്കൾ എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വെയിറ്റായിരുന്നു. ഇന്ന് പീഡിതനല്ലേ, ഇന്ന് വീരനല്ലേ, ഇന്ന് കേസ് വരെ എടുത്തില്ലേ. തീയില്ലാണ്ട് പുകയുണ്ടാവില്ല മക്കളെ. വെറുതെ ഒന്നും പോലീസുകാർ കേസെടുക്കൂല. പോലീസുകാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടേ കേസെടുക്കുള്ളൂ. അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ കേസ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് തന്നെ ഇത് തന്നെയാണോ കുറ്റം ചെയ്തിട്ടുണ്ട്, ഇനി അതിൻ്റെ തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ശിക്ഷിക്കും, അതാണ്. അപ്പോൾ ഈ jayasurya എന്ന് പറയുന്ന നല്ലവനായ ഉണ്ണി ജനങ്ങളെ ഇത്രയും നാൾ പറ്റിച്ചു കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളെ പറ്റിച്ചത് പോട്ടെ, സ്വന്തം ഭാര്യയെ, അതാണ് ഏറ്റവും വലിയ സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഭാര്യ ദൈവമാണ് എൻ്റെ ഭാര്യ, ദൈവത്തെ പോലെയാണ് എൻ്റെ ഭാര്യ, എപ്പോൾ പോകുന്നുണ്ടെങ്കിലും എൻ്റെ ഭാര്യ എൻ്റെ കൂടുതലുണ്ടാ കൂടെ ഉണ്ടാകണം എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീയെ വഞ്ചിച്ചു, പറ്റിച്ചു ശരിക്ക്. അതാണ് ആ സ്ത്രീയെ വീട്ടിലിരിക്കുമ്പോൾ, വീട്ടിലെ മക്കളെ കാര്യം നോക്കി ഇരിക്കുമ്പോഴേ ഇവനിവിടെ ഉമ്മ വെച്ച് കളിക്കുന്നു. ഓരോ സ്ത്രീകളെടുക്കുന്ന ഉമ്മ വെച്ച് കളിക്കുന്നു, അവരുടെ കാലിന് വീഴുന്നു, അവരുടെ കാല് നക്കിയിട്ട് മാപ്പ് പറയുന്നു, എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീയുടെ കാലിന് വീഴുന്നു. ഭാര്യ അവിടെ കുട്ടികളെ നോക്കുന്ന ഇയാളെ പൂജിച്ചു കൊണ്ടിരിക്കുന്നു ഇങ്ങനെ, ഈ പിന്നെ ജയസൂര്യൻ ഇങ്ങനെ പൂജിച്ചു കൊണ്ടിരിക്കുന്നതായിരുന്നു. അപ്പോൾ ഇവനാണെങ്കിൽ മറ്റൊരു പെണ്ണിൻ്റെ കൂടെ എവിടെയെങ്കിലും ഏതെങ്കിലും ഹോട്ടലിലുണ്ടാവും ചിലപ്പോൾ. അതാണ്. ഏതായാലും ഇനിയും കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരട്ടെ. ഇവൻ്റെയൊക്കെ മുഖംമൂടികൾ വലിച്ചു കയറണമെന്നാണ് ഞാൻ പറയുന്നത്. ഇമാതിരി തോന്നിയവാസം കളിക്കുന്ന, ജനങ്ങളെ പറ്റിക്കുന്ന ഇവനെ പോലെയുള്ള ആൾക്കാർ ഇനിയും ഒരുപാടുണ്ട്. അവരൊക്കെ മുറ മുഖംമൂടി വലിച്ചു കയറണം, അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ മറ്റൊരു കാര്യം, ജയസൂര്യനെ പോലെ തന്നെ സിനിമയിൽ വന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കുഞ്ചാക്കോ ബോബനുണ്ട്, ഈ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പൃഥ്വിരാജുണ്ട്, ടൊവിനോ തോമസ് ഉണ്ട്, നിവിൻ പോളിയുണ്ട്, വിനീത് ശ്രീനിവാസനുണ്ട്, ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെയൊന്നും പേര് ആരും പറഞ്ഞിട്ടില്ല. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഒരാളും പറഞ്ഞിട്ടില്ല അവരൊന്നും പേര്. അപ്പോൾ പിടിച്ചവന്മാരുടെ പേര് കൃത്യമായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഏടിയും പോകരുത്.